ഗാസയിൽ ആഞ്ഞടിച്ച israel. എത്രയും വേഗം മുഴുവൻ പലസ്തീനികളോടും ഗാസ വിട്ടുപോകാനുള്ള അന്ത്യശാസനം നൽകി I D F. ഹമാസിന്റെ അവസാന ശ്വാസവും മധ്യ ഗാസയിൽ നിലച്ചു എന്നും ഈ ഭൂമിയിൽ ഇനി ഹമാസ് ഇല്ല എന്നും israel സൈന്യം. ഗാസയിലെ ഭൂമി ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ സ്ഫോടനം ഉണ്ടായി എന്നും ഭൂമി ഉയർന്നു പൊങ്ങിയെന്നും ജൂതപ്പടയുടെ നിൽപ്പ് തന്നെ ഭയമുണ്ടാക്കുമെന്നുമാണ് ഗാസയിൽ നിന്നുള്ള റിപ്പോർട്ട്. ഹമാസ് ഉൾപ്പെടെയുള്ള പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പുമായി നടത്തുന്ന പോരാട്ടത്തിനൊടുവിൽ ഹമാസിന്റെ തലച്ചോറും പ്രധാന ഭീകരത്താവളവുമായ ഷെജയ്യയിൽ israel ഇന് സമ്പൂർണ്ണ വിജയമുണ്ടായിരിക്കുകയാണ്. എട്ട് പ്രധാന തീവ്രവാദ തുരങ്കങ്ങൾ തകർക്കാനായി നടത്തിയ സ്ഫോടനത്തിലാണ് ഭൂമി പിളർക്കുന്ന ശബ്ദം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിനാണ് israel ഹമാസ് യുദ്ധം തുടങ്ങിയത്. israel അതിർത്തികൾ ഭേദിച്ചു വന്ന ഹമാസ് പോരാളികളോടുള്ള പ്രത്യാക്രമണത്തോടെയാണ് യുദ്ധത്തിന് തുടക്കമായത്. പിന്നീട് ഉഗ്ര പോരാട്ടമായിരുന്നു ലോകം കണ്ടത്. ഗാസ ലക്ഷ്യമിട്ട് israel ഇൽ നിന്ന് മിസൈലുകളും ബോംബർ വിമാനങ്ങളും ആകാശത്ത് വട്ടമിട്ട് പറന്നു. ഭീകരർ ഒളിച്ചിരിക്കുന്നത് എന്ന് തോന്നിയ സകല സ്ഥലങ്ങളിലും israel ബോംബിട്ടു, മിസൈൽ വർഷിച്ചു. നൂറുകണക്കിന് പേരാണ് ഓരോ ദിവസവും ഗാസയിൽ മരിച്ചു വീണത്. ഇപ്പോൾ ഗാസയിൽ ബോംബാക്രമണം ശക്തമാക്കുകയാണെന്നും ഒഴിഞ്ഞു പോകണമെന്നും ആവശ്യപ്പെട്ടുള്ള ലഘുലേഖകൾ israel സൈന്യം വ്യോമമാർഗം വിതരണം ചെയ്തിട്ടുണ്ട്. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിയുടെ ഓഫീസിനു മുകളിൽ ബോംബ് വർഷം തുടരുന്നതിനിടെയാണ് israel സൈന്യത്തിന്റെ ഈ മുന്നറിയിപ്പ്. ഗാസ നഗരത്തിലെ എല്ലാവരും എന്ന തലക്കെട്ടോടുകൂടിയ ലഘുലേഖയിൽ ഗാസയുടെ തെക്കൻ പ്രദേശത്തേക്ക് ജനങ്ങളോട് പലായനം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം നിലവിൽ അരലക്ഷത്തിലധികം ജനങ്ങൾ താമസിക്കുന്ന നഗരപ്രദേശം അപകട മേഖലയായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിനെ ലക്ഷ്യം വെച്ചിട്ടുള്ള ആക്രമണമാണ് നടക്കുന്നതെന്നും സുരക്ഷിത പ്രദേശത്തേക്ക് പോകാനുള്ള വഴികൾ സൈന്യം സജ്ജമാക്കിയിട്ടുണ്ടെന്നും ലഘുലേഖയിൽ പറയുന്നു. ഈ ഭൂമിയിൽ മുമ്പ് നിറയെ ഹമാസ് ഭീകരന്മാരായിരുന്നു, അവരായിരുന്നു ഈ നാട് ഭരിച്ചിരുന്നത്. ഇപ്പോൾ ഹമാസ് ഈ ഭൂമിക്ക് മുകളിൽ ഇല്ല. israel എടുത്ത ശപഥം പൂർത്തിയാക്കി കഴിഞ്ഞു. ഹമാസിന്റെ ഏറ്റവും വലിയ താവളമായ ഷെജയ്യയിൽ നിന്ന് അവരെ ഉന്മൂലനം ചെയ്തു എന്നും മാധ്യമ സംഘം എഴുതി അറിയിച്ച കുറിപ്പിൽ പറയുന്നു. ഇതുവരെ israel ഉം ഹമാസും ഏറ്റുമുട്ടിയതിൽ വച്ച് ഏറ്റവും രക്തരൂഷിതമായ യുദ്ധം തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഗാസയിലെ ഹമാസിനെ വകവരുത്തുമെന്ന പ്രഖ്യാപനം അന്വർത്ഥമാക്കാനായാണ് ഇനി ബാക്കി യുദ്ധം എന്നുറപ്പിക്കുന്നതാണ് israel സൈന്യത്തിന്റെ നടപടി. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇത് രണ്ടാം തവണയാണ് ഗാസ നഗരം മൊത്തത്തിൽ ഒഴിയാൻ ആവശ്യപ്പെടുന്നത്. ജൂൺ ഇരുപത്തിയേഴിന് നഗരത്തിലെ ഒരു ഭാഗത്തു നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ israel സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ രണ്ട് പ്രദേശങ്ങൾ കൂടി ഒഴിയാൻ ആവശ്യപ്പെട്ടു. ഗാസ സിറ്റിയിൽ നിന്ന് അൽബാലയിലെയും അൽ സാവിയയിലെയും ഷെൽട്ടറുകളിലേക്ക് താമസക്കാർക്ക് രണ്ട് സുരക്ഷിത റോഡുകൾ ഒരുക്കിയിട്ടുണ്ട് എന്നും പരിശോധനയൊന്നും കൂടാതെ തന്നെ ജനങ്ങൾക്ക് ഈ വഴിയിലൂടെ കടന്നുപോകാമെന്നും ലഘുലേഖയിൽ സൈന്യം പറയുന്നുണ്ട്.
നഗരത്തിലെ ഷുജയ്യ ജില്ലയിൽ israel സൈന്യം ആക്രമണം അഴിച്ചുവിടുകയും കരയുദ്ധങ്ങൾ രൂക്ഷമാവുകയും ചെയ്തതോടെ പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇതിനകം തന്നെ ഗാസ വിട്ട് പലായനം ചെയ്തിട്ടുണ്ട്. പലസ്തീനികൾക്കായുള്ള യു എൻ ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എയുടെ ഗാസയിലെ ആസ്ഥാനത്തിനുള്ളിൽ israel സൈന്യം ആക്രമണം നടത്തിയിരുന്നു. ഇതോടൊപ്പം പലസ്തീനികളോട് സുരക്ഷിതമെന്ന് പറഞ്ഞ പ്രദേശമായ അൽബാലയിലും israel സൈന്യം ആക്രമണം നടത്തി. israelിന്റെ ഒഴിപ്പിക്കൽ ഉത്തരവിൽ ഐക്യരാഷ്ട്രസഭ ആശങ്ക പ്രകടിപ്പിച്ചു. യുദ്ധം നടക്കുന്ന മേഖലകളിലേക്ക് പോകാൻ അവർ പലസ്തീൻ ജനതയോട് പറയുന്നു എന്നാണ് ഐക്യരാഷ്ട്രസഭ പ്രതികരിച്ചത്. ഒക്ടോബർ ഏഴിന് ഹമാസുകാർ ബന്ദികളാക്കിയ ഇരുന്നൂറ്റമ്പതോളം പേരിൽ എത്ര പേർ ഇനി ജീവനോടെ ബാക്കിയുണ്ടെന്ന കാര്യത്തിൽ വലിയ ആശങ്കയാണ് ഇപ്പോഴുള്ളത്. ബുധനാഴ്ച ഖത്തറിൽ പുനരാരംഭിച്ച വെടിനിർത്തൽ ചർച്ചകൾ, ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ എന്നിവയ്ക്ക് വിരുദ്ധമാണ് ഇപ്പോഴുള്ള israel ആക്രമണമെന്ന് ഹമാസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. ഈജിപ്ത്, യു എസ്, israel എന്നിവയുടെ ഇന്റലിജൻസ് മേധാവികളും ഖത്തർ പ്രധാനമന്ത്രിയും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ബോംബാക്രമണം, കൂട്ടക്കൊലകൾ, ഒഴിപ്പിക്കൽ എന്നിവ തീവ്രമാക്കിക്കൊണ്ട് ചർച്ചകൾ israelിന് അനുകൂലമാക്കി എടുക്കാനാണ് israel ശ്രമിക്കുന്നതെന്ന് ഹമാസിന്റെ ഉന്നത ഉദ്യോഗസ്ഥൻ ഹൊസാം ബദ്രാൻ ആരോപിച്ചു. ഇതേസമയം മുഴുവൻ ബന്ദികളെയും മോചിപ്പിച്ചതിനു ശേഷമേ ഇനി വെടിനിർത്തൽ ചർച്ചകൾക്ക് ഫലമുണ്ടാകൂ എന്നാണ് നെതന്യാഹു പറയുന്നത്. israel സൈനിക ആക്രമണങ്ങളിൽ ഇതുവരെ ഗാസയിൽ കുറഞ്ഞത് മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നത്. Malayalivartha Inside.